കൊല്ലം ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ ആറാട്ടുകടവ് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള നീക്കം തടഞ്ഞ് ഹൈക്കോടതി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് താൽക്കാലിക സ്റ്റേ നൽകി. മന്ത്രിമാരെ എത്തിച്ച് ഉദ്ഘാടനം നടത്താനുള്ള കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ശ്രമം പാഴായി.
ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ ആറാട്ടുകടവിലുള്ള അനധികൃത നിർമ്മാണം ജനം ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആറാട്ടുകടവിനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള നീക്കത്തിനെതിരെ കഴിഞ്ഞ ദിനങ്ങളിലാണ് ഭക്തർ നാമജപയാത്ര നടത്തിയത്. ദേവസ്വം ബോർഡിന് നിരന്തരം പരാതി നൽകിയിട്ടും ഇടപെടലുണ്ടായില്ല. സംഭവത്തിൽ ശാസ്താംകോട്ട സ്വദേശി മഹേഷ് മണികണ്ഠൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. ആറാട്ടുകടവിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അനുബന്ധ പരിപാടികൾക്കുമാണ് താൽക്കാലിക സ്റ്റേ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആറാട്ടുകടവിലെ കൽപ്പടവുകൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സി പി എം ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓപ്പൺ ഓഡിറ്റോറിയവും ഇരിപ്പിടങ്ങളും നിർമ്മിച്ചു. ജലമുഖമെന്ന് പേരിട്ട ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ക്ഷേത്രത്തിന്റെ പേര് പോലും പരാമർശിക്കുന്നില്ല. അനധികൃത നിർമ്മാണങ്ങൾ എത്രയും വേഗം പൊളിച്ചു നീക്കണമെന്നതാണ് ഭക്തരുടെ ആവശ്യം. ജനം, കൊല്ലം.